എന്താ ഈ AC കമ്പാർട്ട്മെൻറ്റിൻ്റെ ചില്ലിലൊക്കെ എത്രയധികം അഴുക്ക്? ഇവർക്ക് ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തൂടെ? എന്താ അത്? ഛേ. അപ്പോഴേ ഗുഡ് മോർണിംഗ് കേട്ടോ. ഞാൻ നന്നായിട്ട് ഉറങ്ങിയ ലക്ഷണമുണ്ട്. എന്തായാലും അതിൽ കൂടെ കാണാൻ പറ്റില്ല, നമുക്ക് ഡോറ് തുറന്നിട്ട് പുറത്തെ ചില കാഴ്ചകൾ കാണാമല്ലേ. നല്ല ഭംഗിയുള്ള തമിഴ്നാട്ടിലെ പാടങ്ങളിലൂടെയാണ് യാത്ര. അപ്പോൾ വൃദ്ധാചലം ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ.
ഹായ്, നമസ്കാരം. നമ്മളൊരു യാത്രയിലായിരുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അങ്ങനെ ഇപ്പോൾ ട്രെയിൻ ഇറങ്ങിയിരിക്കുകയാണ്. വിരുദാചലം, തമിഴ്നാട്ടിലെ കടലൂർ ഡിസ്ട്രിക്റ്റിൽപ്പെട്ട വിരുദാചലത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഞാൻ ഇപ്പോൾ വന്ന ട്രെയിനാണ് തൊട്ട് പുറകിൽ കിടക്കുന്നത്. മംഗലാപുരത്ത് നിന്ന് pondichery വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. അതിലാണിപ്പോൾ വിരുദാചലം വരെ എത്തിയത്. ഈ ഒരു സ്ഥലമൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ പുതിയതാണ്. ഓഫ് കോഴ്സ് pondichery പോയിട്ടുണ്ട്, പക്ഷേ കടലൂർ വിരുദാചലം ഒക്കെ പുതിയതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഇറങ്ങി. ഇനിയിപ്പോൾ ഇവിടുന്ന് നമ്മൾ പോകുന്നത് ചിദംബരത്തേക്കാണ്. നമ്മുടെ സുഹൃത്ത് ബാലയുടെ നാടായ ചിദംബരത്തേക്ക്. ഒരുപാട് നാളായി, ഏതാണ്ട് 2 വർഷത്തോളമായിട്ട് പുള്ളി വിളിക്കുന്നതാണ്, പോകാൻ പറ്റിയിട്ടില്ല. പല കാരണം കൊണ്ടും ഇങ്ങനെ എക്സ്റ്റെൻഡായി എക്സ്റ്റെൻഡായി പോയി. Finally we are going to Chidambaram. അപ്പോൾ ഇവിടുന്ന് നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ പുറത്തേക്ക് പോവാം.
സേലത്തുനിന്ന് പോണ്ടിച്ചേരിയിലേക്ക് പോണ ലൈൻ, അതുപോലെ ചെന്നൈയിൽ നിന്ന് കന്യാകുമാരിക്ക് പോണ ലൈനും പിന്നെ കടലൂർ പോർട്ടിലേക്കുള്ളൊരു ലൈനൊക്കെ ഇവിടുന്ന് ബൈഫർക്കേറ്റ് ചെയ്യുന്നതുകൊണ്ട് വൃദ്ധാചലം ഒരു ജംഗ്ഷനായി മാറിയത്. നമ്മൾ നാട്ടിൽ നിന്ന് വന്ന ട്രെയിൻ ഇപ്പോൾ ഇതാ പോവാൻ നിൽക്കുകയാണ് കേട്ടോ പോണ്ടിച്ചേരിയിലേക്ക്. ഇത് വീക്ക്ലി വൺസ് മാത്രം സർവീസുള്ള ട്രെയിനാണ്. എല്ലാ വെള്ളിയാഴ്ചയും വൈകുന്നേരം മംഗലാപുരത്ത് നിന്ന് പുറപ്പെട്ടിട്ട് രാവിലെ പിറ്റേ ദിവസം 10 മണിക്ക് പോണ്ടിച്ചേരിയിലെത്തും. അപ്പം എൻ്റെ മുഖത്ത് ചെറിയൊരു മാറ്റം ഉണ്ടല്ലേ, അതത്ര കാര്യമാക്കണ്ട. നമുക്ക് പുറത്തേക്ക് പോവാം. പുറത്തിറങ്ങിയപ്പോൾ തന്നെ ഓട്ടോക്കാർ നമ്മളെ വളഞ്ഞു. ഇത്രയും ബാഗൊക്കെ കാണുമ്പോൾ പിന്നെ സ്വാഭാവികമല്ലേ. എത്ര റേറ്റ് എന്ന് വെച്ചപ്പോൾ 80, 90, 100 അങ്ങനെ അങ്ങനെ പോകുന്നുണ്ട്. ഈ പാവം താത്ത മാത്രം വന്നിട്ട് 50 രൂപ പറഞ്ഞു. അപ്പോൾ ആ താത്തയുടെ കൂടെ വന്നു. പക്ഷെ താത്തയ്ക്ക് ഞാനൊരു 70 രൂപ കൊടുത്തു, അത് വേറെ കാര്യം. അങ്ങനെ ബസ് സ്റ്റാൻഡിലെത്തി. നമുക്ക് പോകാനുള്ള chidambaram ബസ് ദാ കിടക്കുന്നു. സേലത്തുനിന്ന് ചിദംബരത്തേക്ക് പോകുന്ന ബസ്സാണ്. ചിദംബരത്തേക്ക് ഇവിടുന്ന് പോകുന്നത് നെയ്വേലി അതുപോലെ വടലൂരൊക്കെ വഴിയാണ്. 45 കിലോമീറ്റർ യാത്ര ഉണ്ട്. ഏതാണ്ട് 1 മണിക്കൂർ പിടിക്കും. ബസ്സിൽ ഭാഗ്യത്തിന് വലിയ തിരക്കൊന്നുമില്ല. കാവേരി നദിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അങ്ങനെ നെയ്വേലിക്ക് കടന്ന് കുറേ മുന്നോട്ട് പോയി chidambaram എത്താറായപ്പോഴാണ് ഇങ്ങനൊരു കാഴ്ച കണ്ടത്. ഒരുപാട് കൊടികളും അതുപോലെ തന്നെ തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രിയായ ശ്രീ സ്റ്റാലിൻ്റെ ചിത്രമൊക്കെ ആയിട്ട് ഒരുപാട് ദൂരത്തേക്ക് ഉണ്ടത്. ഇപ്പം എന്താ സംഭവം എനിക്ക് മനസ്സിലായില്ല. അപ്പോഴാണ് തൊട്ടടുത്തിരിക്കുന്ന ചേട്ടൻ പറഞ്ഞത് ഇത് മാനാടാണെന്ന്. മാനാടിൽ പങ്കെടുക്കാൻ CM ഇന്നലെ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു എന്ന്. മാനാട് എന്ന് പറയുമ്പോൾ എൻ്റെ കണക്കൂട്ടലിൽ സിലംബരസനും SJ സൂര്യയൊക്കെ അഭിനയിച്ച ഒരു സിനിമ ഉണ്ടല്ലോ, അതാണ്. പക്ഷെ പിന്നീട് എനിക്ക് മനസ്സിലായത് ഈ പൊളിറ്റിക്കൽ കോൺഫറൻസിന് തമിഴിൽ പറയുന്ന പേരാണ് മാനാട്. അതിൽ നിന്നാണ് ആ പടത്തിന് ആ പേര് വന്നത്.
ഫ്രണ്ട്സ്, ഫൈനലി ഞാൻ ഇവിടെ എത്തിയിരിക്കുകയാണ് നമ്മുടെ ബാലയുടെ സ്വന്തം നാട്ടിൽ chidambaram.
ഒരു നല്ല ഫിൽട്ടർ കോഫി കുടിച്ചിട്ട് നമുക്ക് ചിദംബരത്തെ സ്ട്രീറ്റുകളിലൂടെയൊക്കെ ഒന്ന് നടക്കാം. chidambaram നഗരത്തിൻ്റെ ഏറ്റവും വലിയൊരു ലാൻഡ്മാർക്ക് എന്ന് പറയുന്നത് ചിദംബരത്തുള്ള നടരാജ ക്ഷേത്രം തന്നെയാണ്. ഇതാ ഈ കാണുന്നതാണ് ക്ഷേത്രത്തിൻ്റെ ഒരു നട. അപ്പം നമുക്ക് വൈകുന്നേരം ഇങ്ങോട്ട് വരാം. ഇവിടെ ഏറ്റവും സന്തോഷം തോന്നിയൊരു കാര്യമാണ് ഈ പോസ്റ്റർ കണ്ടപ്പോൾ, മഞ്ഞുമ്മൽ ബോയ്സ് 40-ാം നാൾ വെട്രികരമാക. നമ്മുടെ ഒരു മലയാള പടം തമിഴ്നാട്ടിൽ ഇത്രയും കാര്യമായിട്ട് ഓടുക എന്ന് പറഞ്ഞാൽ ഒരു വലിയ കാര്യമല്ലേ. അതും ഈ പടത്തിൻ്റെ ഡയറക്ടറുടെ പേരും chidambaram എന്നാണെന്നുള്ളത് മറ്റൊരു കോയിൻസിഡൻസ്. ഇത് TRV food outlet since 1952. Mayiladuthurai 40 kilometre, Nagapattinam 80 kilometre, Kumbakonam 70 kilometre, Thanjavur 104 kilometre. Tamil പഠിച്ചതിൻ്റെ ഒരു ഗുണേ. TN 31 ചിദംബരത്തിൻ്റെ രജിസ്ട്രേഷൻ. ആഹാ, കുറേ കാലത്തിന് ശേഷം ഒരു അംബാസിഡർ കാർ ഇവിടെ എത്തിയപ്പോൾ കണ്ടു. എന്നാൽ ഇനി അധികം ചുറ്റലൊന്നുമില്ല, നമുക്കെന്നാ വീട്ടിലേക്ക് പോവാല്ലേ തലൈവരേ. അങ്ങനെ ഞങ്ങൾ വീടെത്തിയിരിക്കുകയാണ് ഫ്രണ്ട്സ്. വീട്ടിൻ്റെ മുന്നിൽ നല്ല കോലമൊക്കെ വരച്ചിട്ടുണ്ട്.
கிட்டத்தட்ட 2 வருஷமா நீங்க கால் பண்றீங்க, இங்க கூப்பிடுறீங்க, கடைசியில நான் வந்துட்டேன்.
Finally mission accomplished.
Finally mission. இவர் 5 டைம்ஸ் கேரளா வந்திருக்காரு, நான் ஒரு வாட்டி கூட chidambaram வந்ததில்லைன்னு அடிக்கடி കംപ്ലൈന്റ്. സോ ഇപ്പോഴാണ് അതിനൊരു സമയമായത്. അപ്പോൾ ഒന്ന് സെറ്റായി, കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറ്റി ഭക്ഷണമൊക്കെ കഴിച്ച് ഇനി നമ്മളൊരു ഇവിടെ ഒരു അമ്പലത്തിൽ പോവാണ്. നടരാജ ക്ഷേത്രത്തിലല്ല, ഇവിടുത്തെ chidambaram സ്ഥലം തന്നെ ഫേമസ് ആയിരുന്നത് ഇവിടുത്തെ ഒരു നടരാജ ക്ഷേത്രമാണ്. നിങ്ങൾ പലർക്കും അറിയുന്നുണ്ടാവും, പലരും വന്നിട്ടുണ്ടാവും. പക്ഷെ അതല്ല ഞാനിപ്പോൾ പോകുന്നത്. ആദ്യം വന്നിട്ട് തില്ലൈ അമ്മൻ കോവിൽ, പാർവതി ദേവിയുടെ കാളി അമ്മയുടെ കോവിലാണ്. അപ്പൊ അതിന് പുറകിൽ ഒരുപാട് കഥകളൊക്കെ ഉണ്ട്. അപ്പൊ അവിടെ അധികം ഉള്ളിൽ പോയി ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്നറിയില്ല. എന്തായാലും ഒന്ന് പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
12-ാം നൂറ്റാണ്ടിലെ ചോള രാജാവായിരുന്ന ശ്രീ കൊപ്പരുനിഞ്ചൻ പണിതതായിട്ട് ഒരു ക്ഷേത്രമാണ് ഇത്.
വിശ്വസിക്കപ്പെടുന്ന
ഈ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊരു വലിയ ചരിത്രം തന്നെ ഉണ്ട്. നടരാജസ്വാമി, അതായത് ശിവഭഗവാനും പാർവതി ദേവിയും തമ്മിൽ ഒരു തർക്കം നടന്നു. മറ്റൊന്നുമല്ല, നൃത്തമാടുന്നതിനെക്കുറിച്ച്. chidambaram നടരാജ ക്ഷേത്രത്തിൽ വെച്ച് ഭഗവാൻ വിഷ്ണുവിൻ്റെയും ബ്രഹ്മാവിൻ്റെയും സാക്ഷ്യത്തിലായിരുന്നു ആ ഒരു മത്സരം. ഊർധ്വതാണ്ഡവ രൂപത്തിൽ ആടിയ ഭഗവാൻ ശിവനോട് പാർവതി ദേവിക്ക് തൻ്റെ തോൽവി സമ്മതിക്കേണ്ടി വന്നു. അതിനെ തുടർന്നുണ്ടായ കോപത്താൽ പാർവതി ദേവി ആ ക്ഷേത്ര നടയിൽ നിന്നും മാറി ചിദംബരത്ത് തന്നെയുള്ള മറ്റൊരു ദൈവസ്ഥാനത്ത് കുടികൊണ്ടു. ആ ഒരു സ്ഥലത്താണ് ഇപ്പോഴുള്ള തില്ലൈ കാളിയമ്മൻ കോവിൽ സ്ഥിതി ചെയ്യുന്നത്.
വെയില് നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ഭയങ്കര വെയില്. അപ്പൊ കുറച്ചു നേരം ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ. അത് കഴിഞ്ഞിട്ട് ലഞ്ച് ടൈം ആവുമ്പോ കാണാം.
മീൻ പേരെന്നെ?
ஆ?
മീനോட പേര്
மீனோட பேர் விரால். விரால், விரால்.
വിരാൽ. Okay okay.
Gate ஃபிஷ்ன்னு சொல்லுவாங்க, முரல் ஃபிஷ்ன்னு சொல்லுவாங்க இங்கிலீஷில்.
ഇത്
பாயசம்.
ആ ഇത് പായസമാ ഇത്. சரி, உங்களையும்
பால் ஃப்ரை, நம்ம ஸ்டைலில் பால் ஃப்ரை. குக்கிங் எல்லாம் நான் தான் பண்ணுவேன்.
யாரு நீங்க? நீங்க குக்கிங் பண்ணது நான் பார்த்தேன்.
நான் தான் குக்கிங், நான் தான் பண்ண குக்கிங்.
பாவா அம்மா தான்.
இன்னைக்கு நான் லீவு, ஃபிஷ்ஷுங்கிறதுனால இன்னைக்கு லீவு.
ஓ, நீங்க சைவம் மட்டும்தான் குக் பண்ணுவீங்களோ?
இல்லை, Chicken only.
ഒരു പിടി പിടിച്ചിട്ട് വരാം ഗൈസ്. വയറ് പൊട്ടണ ലെവലില് ഫുഡ് അടിച്ചു. ഇനി ഒന്ന് മയങ്ങട്ടെ.
മയങ്ങാൻ പോകട്ടെ ഗൈസ്. കടുപ്പത്തിലൊരു ചായ കുടിച്ചു കഴിഞ്ഞാലേ എല്ലാം ശരിയാവും. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ രാവിലെയാണോ വൈകുന്നേരമാണോ എന്നറിയാതെ ഒരു കിളി പോയ അവസ്ഥയിലാണ്. ഉച്ചയുറക്കം ഓവറായി കഴിഞ്ഞാൽ ഉണ്ടാവണ ഏറ്റവും വലിയ പ്രശ്നമാണിത്. നിങ്ങളും ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോയിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ സുഹൃത്ത് ബാലയുടെ റൂം. ബാലയുടെ റൂമിൽ ഞാൻ ആദ്യം കണ്ടത് തന്നെ നമ്മുടെ തല അജിത്തും ശാലിനിയും പിന്നെ മകളും ചേർന്നൊരു ഫോട്ടോ ആണ്. നമ്മുടെ നൻപനും ഒരു തല രസികൻ തന്നെ.
വൈകുന്നേരം നല്ലോണം ഉറങ്ങി. ഞാൻ ഫുഡ് കഴിച്ചിട്ട് ഒരു 3 മണിക്ക് കിടന്ന് ഉറങ്ങിയതാ. എണീറ്റപ്പോൾ സമയം 6:30. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് ഈ ഒരു കൊച്ചു വീഡിയോയിലെ കാഴ്ചകളുള്ളൂ. ഒരുപാട് കാഴ്ചകൾ നിങ്ങളിലേക്ക് ഈ വീഡിയോയിലേക്ക് എത്തിക്കാൻ പറ്റിയിട്ടില്ല. അടുത്ത വീഡിയോ, അതായത് chidambaram ക്ഷേത്രം, അതിന് തനിയായിട്ടൊരു വ്ളോഗ് ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചു. എല്ലാം കൂടി ചേർക്കണ്ട. അപ്പോൾ chidambaram ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു ടെമ്പിൾ വ്ളോഗ് ഉടനെ തന്നെ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. So stay tuned for that. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ലൈക്ക്, ഷെയർ, കമൻറ്റിലൂടെയൊക്കെ ഒന്ന് അറിയിക്കുക. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കുടനെ കാണാം. അതുവരയ്ക്കും bye from Arjun. Thanks for watching.